കേരള സർവകലാശാലയിലെ അധികാര വടംവലിക്കും ഭരണസ്തംഭനത്തിനും മാറ്റമില്ല. വി സിയുടെ വിലക്ക് തള്ളി രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാർ ഔദ്യോഗിക വാഹനത്തിൽ സർവകലാശാലയിലെത്തി. പിന്നാലെ കെ എസ് അനിൽകുമാറിനെ ഒഴിവാക്കി V C doctor Mohanan Kunnummal online യോഗം വിളിച്ചു.
സിൻഡിക്കേറ്റ് സസ്പെൻഷൻ റദ്ദാക്കിയ കെ എസ് അനിൽകുമാറിനെ ഒഴിവാക്കി സെന്റർ ഫോർ ഗ്ലോബൽ അക്കാദമിയുടെ യോഗമാണ് വി സി വിളിച്ചു ചേർത്തത്. ഓൺലൈനായി ചേർന്ന യോഗത്തിൽ രജിസ്ട്രാർ ഇൻ ചാർജ് എന്ന നിലയിൽ പങ്കെടുത്തത് മിനി കാപ്പനാണ്. തൊണ്ണൂറ്റിമൂന്ന് വിദേശ വിദ്യാർത്ഥികൾക്ക് കേരളയിൽ പ്രവേശനം നൽകാനും യോഗത്തിൽ തീരുമാനമായി. രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന് ഔദ്യോഗിക വാഹനം തടയാൻ കഴിഞ്ഞ ദിവസം വി സി നടത്തിയ നീക്കം സർവകലാശാല തള്ളിയിരുന്നു. സെക്യൂരിറ്റി ഓഫീസറോട് ഡ്രൈവറിൽ നിന്ന് വാഹനത്തിന്റെ താക്കോൽ വാങ്ങി മിനി കാപ്പനെ ഏൽപ്പിക്കാനായിരുന്നു വി സിയുടെ ഉത്തരവ്. എന്നാൽ ഔദ്യോഗിക വാഹനത്തിൽ തന്നെ രജിസ്ട്രാർ ഇന്ന് സർവകലാശാലയിലെത്തി.
എ- എ- എനിക്ക് സ്വന്തമായി വാഹനമില്ല, സർവകലാശാലയുടെ വാഹനമാണ്.
സർവകലാശാല ആസ്ഥാനത്ത് സുരക്ഷാ പ്രശ്നങ്ങളുണ്ടെന്ന് ബി ജെ പി സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആരോപിച്ചു. എന്നാൽ ഈ ആവശ്യം ഉന്നയിച്ച ബി ജെ പി സിൻഡിക്കേറ്റ് അംഗങ്ങളോട് രൂക്ഷമായ ഭാഷയിലാണ് ഹൈക്കോടതി പ്രതികരിച്ചത്. നിങ്ങളെ ആരെങ്കിലും തടയുകയോ ആക്രമിക്കുകയോ ചെയ്തോ എന്ന് കോടതി ചോദിച്ചു. തടസ്സം നേരിട്ട തീയതിയും സമയവും ഉൾപ്പെടെ കോടതിയിൽ തിങ്കളാഴ്ച വിശദമായ സത്യവാങ്മൂലം സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സർവകലാശാലയിൽ സുരക്ഷാ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും വി സി അധികാര ദുർവിനിയോഗമാണ് നടത്തുന്നതെന്നും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ. സർവകലാശാല ഭരണസ്തംഭനത്തിൽ കെ എസ് യു പ്രതിഷേധ ധർണ നടത്തി.
ദ്രോഹിക്കും രജിസ്ട്രാറെ, നിങ്ങൾക്കെതിരെ പ്രതിഷേധം.
Twenty four Thiruvananthapuram.